റെസ്റ്റോറന്റിലൊക്കെ തിരക്കുതന്നെ. രാത്രി വൈകുവോളം ഇവിടം ഉത്സവലഹരിയിലായിരിക്കും. ക്രൂസ് കഴിഞ്ഞെത്തിയ വലിയ ബോട്ടുകൾ ഉൾക്കടലിൽ വിശ്രമിക്കുന്നു. രാവിലെ സഞ്ചാരികളുമായി പുറംകടലിലേക്ക് പോയിരുന്നവയാണ് എല്ലാം. കുതിരക്കാരൻ തന്റെ കുതിരയെ എന്നോണം ഒരാൾ ടൂറിസ്റ്റുകൾ കയറിയ കുഞ്ഞു ബോട്ടിനെ തെളിച്ചുകൊണ്ടുപോകുന്നു. അടിയിൽ പാറകൾ നിറഞ്ഞ ആഴം കുറഞ്ഞ ഉൾക്കടലാണിത്. തെളിഞ്ഞ ജലത്തിൽ സൂര്യപ്രകാശം ഓളം വെട്ടുന്നു. രാവിലെ പാട്ടും ബഹളവുമായി പോകുന്നത് കണ്ട ജോളി റോജർ എന്ന പൈറേറ്റ് തീം ഷിപ്പ് മടങ്ങുകയാണ്. ആഘോഷത്തിന്റെയും ലഞ്ചിന്റെയും ആലസ്യത്തിലാണ് മടക്കം. നടവഴികളിലൊക്കെ സഞ്ചാരി തിരക്കുതന്നെ. ക്രൂസ് കഴിഞ്ഞിറങ്ങിയവരും പുതിയൊരു കടൽ യാത്രയ്ക്ക് ടിക്കറ്റെടുക്കാൻ പോകുന്നവരുമൊക്കെ ഇക്കൂട്ടത്തിലുണ്ട്. കത്തുന്ന വെയിലിൽ മെഡിറ്ററേനിയനിൽ നിന്നെത്തുന്ന ഇളം കാറ്റ് സുഖം പകരുന്നു. പക്ഷേ പൊരിവെയിലത്ത് രാവിലെ തുടങ്ങിയ നടത്തം എന്നെ വല്ലാതെ ക്ഷീണിപ്പിച്ചിരിക്കുന്നു. കാറിനടുത്തേക്ക് നടന്നു. എന്റെ സുഹൃത്ത് ഹുസൈൻ കാറിൽ കാത്തിരിപ്പുണ്ട്. പാഫോസിൽ ഇനിയുമുണ്ട് ഒട്ടേറെ കാഴ്ചകൾ. അതിലേക്ക് യാത്ര തുടരേണ്ടതുണ്ട്.